ഹലോ, സുഖമാണല്ലോ എല്ലാവർക്കും? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കട്ട്ലറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനും ബീഫും അങ്ങനെ പലതരത്തിലുള്ള കട്ട്ലറ്റുകളൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ Egg Cutlet അധികം അങ്ങനെ ആരും കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, കിടിലനാണ്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ സവാള, ഒരു തക്കാളി, ഒരു രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞ് ചേർക്കുക. പിന്നെ ഒരു രണ്ട് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനിതിൽ കുറച്ച് കൂടുതലായിട്ട് ക്യാരറ്റാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പം ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു നാല് ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് എണ്ണയൊന്ന് തൂകി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ബ്രെഡ് ഓരോന്നും വെച്ചിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ബ്രെഡെല്ലാം ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറിയൊരു കഷ്ണങ്ങളാക്കി ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു രണ്ട് വലിയ പൊട്ടറ്റോ എടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്ത് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ മിക്സ് എല്ലാം കൂടി ഒന്ന് പൊരിച്ചെടുക്കാനുണ്ട്. പൊരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു പാൻ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ആദ്യം മുട്ടയുടെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ ആ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, അതുപോലെ വലിയൊരു സ്പൂണ് ചിക്കൻ മസാല, ഒരു കാൽ സ്പൂണോളം കുരുമുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഈ മിക്സ് എല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല എല്ലാം ഇതിലേക്ക് ചേർന്ന് നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിട്ടുള്ള പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുക കേട്ടോ. പൊട്ടറ്റോ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ ബ്രെഡ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ബ്രെഡും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ആയതിന് ശേഷം അവസാനം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ കൂട്ട് മിക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഷേപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ എല്ലാം ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പുകളിലാക്കാം. ഇനി ഇവിടെ കുറച്ച് മൈദയാണ് കേട്ടോ ഞാൻ മിക്സിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. മൈദ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓരോന്നും മുക്കുക. പിന്നെ ഇവിടെ എടുത്തിട്ടുള്ളത് ബ്രെഡിൻ്റെ പൊടിയാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് കോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ Cutlet എല്ലാം ഞാനിതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് പൊരിച്ചെടുക്കാം. അതിനായിട്ട് എണ്ണ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഓരോന്നും ചേർത്ത് കൊടുക്കുക. തീ കുറച്ച് തന്നെ വെച്ചിരിക്കണം. ഒരുപാട് തീ കൂട്ടി വെച്ചാൽ പൊട്ടാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് തന്നെ മറിച്ചിടാനും പാടില്ല. ഒരു ഭാഗം ഒന്ന് മൂത്ത് വരുന്ന സമയത്താണ് മറിച്ചിടേണ്ടത്. ഇപ്പോൾ നമ്മുടെ കട്ട്ലേറ്റൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ ക്യാരറ്റും ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കേണ്ട സമയം മാത്രമേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിലും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.